15 സെന്റ് സ്ഥലത്തിൽ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടാണ് ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുക. അത് സ്ഥിതി ചെയ്യുന്നത് മറ്റൊരിടത്തുമല്ല, പാലായിൽ നിന്നും രാമപുരം പോകുന്ന റോഡില് ബസ് റോഡിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം മാറി നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ വെള്ളപ്പൊക്ക ഭീഷണികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വേറെ ഭീഷണികളോ ഒന്നുമില്ലാത്ത അടുത്ത് നല്ല ഒരു 15 സെന്റ് സ്ഥലത്തില് നല്ലൊരു മുറ്റവും ഒക്കെ ആയിട്ട് നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. ഒരു NRIയുടെ വീടാണ്. അവർ അവധിക്ക് വന്നപ്പോൾ ഒരു മാസമൊക്കെ താമസിച്ചിട്ടേ ഉള്ളൂ, കൂടുതൽ താമസിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീട് വിൽപ്പനയ്ക്ക് ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്. അപ്പോൾ 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആണ്. ഒത്തിരി hall, dining, family living area, kitchen, work area, open terrace area, storage area, അങ്ങനെയുള്ള ഒത്തിരി ഫെസിലിറ്റീസ് വേറെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഇന്റീരിയർ വർക്കുകളോട് കൂടിയുള്ള നല്ല ഒരു മുറ്റമൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്ത നല്ലൊരു വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. അപ്പൊ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം ചെല്ലാം. അപ്പോൾ മറക്കണ്ട, 15 സെന്റ് സ്ഥലം, 2200 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, 2 നില വീട്, ചോദിക്കുന്ന വില 1 കോടി രൂപ, നെഗോഷ്യബിൾ. ഏറ്റവും ടോപ്പ് ക്വാളിറ്റി മെറ്റീരിയൽ മാത്രം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന NRIയുടെ വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ഇതാ കാണാം, വേഗം പോയി കാണാം നമുക്ക് വീഡിയോ.
Pala Ramapuram റൂട്ടിൽ ബസ് റോഡിൽ നിന്ന് വെറും 200 മീറ്റർ ദൂരം മാത്രം മാറി നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല അടിപൊളിയായിട്ടുള്ള മുറ്റമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ഇത് ചോദിക്കുന്ന വില 1 കോടി രൂപ മാത്രം. ഇതാണ് നമ്മൾ ആ കാണാൻ പോകുന്ന ഈ വീട്. പഞ്ചായത്ത് റോഡാണ്, നല്ല വീതിയുള്ള റോഡ്. PWD റോഡിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രം ഈ പഞ്ചായത്ത് റോഡ് വന്നു കഴിയുമ്പോൾ ഇങ്ങനെയുള്ളൊരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ അടിപൊളിയായിരിക്കുന്ന നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. അപ്പോൾ നമ്മൾ ഈ NRIയുടെ വീടാണ്. NRI ഇത് ഈ വീടിൻ്റെ മുറ്റത്തൊരു കാറ് കിടക്കുന്നത് കാരണം നമുക്ക് കറക്റ്റായിട്ടുള്ള മുറ്റം നമുക്ക് വ്യൂ കിട്ടുകയില്ല. എങ്കിലും ഏകദേശം നല്ലൊരു വ്യൂവോട് കൂടി NRI താമസിക്കുവാനായിട്ട് പണിയിപ്പിച്ചെടുത്ത അവരുടെ സഹോദരങ്ങളൊക്കെ എൻജിനീയേഴ്സൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ മേൽനോട്ടത്തിന് കീഴിൽ പണി കഴിപ്പിച്ചെടുത്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗാർഡനിങ് ഒക്കെ ചെയ്ത് ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തെടുത്തിരിക്കുന്ന നല്ലൊരു വീടാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമുക്ക് മുറ്റം ഏകദേശം നല്ലൊരു വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല മുറ്റം 15 സെൻറ്റ് സ്ഥലത്തിൽ ചെയ്തെടുത്തിരിക്കുന്ന ഇത്രയും നല്ലൊരു മുറ്റമാണ് നമ്മളിവിടെ കാണുന്നത്. വീടിൻ്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാമാന്യ വ്യൂ ആണ്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള വ്യൂ ഉള്ള നല്ല അടിപൊളി വീടാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഗാർഡനിങ് കാര്യങ്ങൾ ലാൻഡ്സ്കേപ്പിങ് എല്ലാം കണ്ടുകൊണ്ട് നമ്മൾ ഇതുണ്ട് ഒരു മാവൊക്കെ കായ്ച്ചു നിൽക്കുന്ന മാവൊക്കെ കാണാം. തെങ്ങ് അതുപോലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ താമസിക്കുവാൻ വേണ്ടി പണിത NRIയുടെ വീട് ഏകദേശം ഒരു 1.5 വർഷത്തോളം പഴക്കമുണ്ടാവും. 1.5-2 വർഷത്തോളമാണ് അവർ പറഞ്ഞത്. 2 വർഷത്തോളം പഴക്കമുണ്ടാവും. പക്ഷേ ഇപ്പോഴും പുതുപുത്തനായിട്ട് ഇടയ്ക്ക് അവധിക്ക് വന്നപ്പോൾ മാത്രം ഒരു തവണ താമസിച്ചതൊഴിച്ച് അവർ താമസിച്ചിട്ടേ ഇല്ല ഈ വീട്ടിൽ. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് എന്താ പറയുക, ഈ വീട് കൊടുത്തേക്കാം എന്നൊരു പ്ലാനിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നേരെ വീടിനകത്തേക്ക് കയറി വീടിൻ്റെ സ്വീകരണ മുറിയാണ് കാണുന്നത്. രൂപക്കൂട് കാര്യങ്ങൾ എല്ലാം കാണുന്നുണ്ട്. ഫർണിച്ചർ എല്ലാം ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഫർണിച്ചറോട് കൂടിയാണോ കൊടുക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചില്ല കേട്ടോ, കാരണം ഞാൻ അങ്ങനെ ചോദിച്ചില്ല. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നല്ല ഫർണിച്ചറൊക്കെ ഇട്ട് നല്ല രൂപക്കൂടൊക്കെ സെറ്റ് ചെയ്ത് ഓരോന്നിനും അതിൻ്റെ ഫർണിച്ചറിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ വീടിൻ്റെ ആണെങ്കിലും കളറുകൾ കാര്യങ്ങളെല്ലാം വളരെ സ്റ്റാൻഡേർഡ് കളറാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ക്യൂട്ടായിട്ട് ഇതൊരു ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ കയറിയത്. നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയ ഇവിടെ കാണാം. ഫാമിലി ലിവിങ് ഏരിയയുടെ സൈഡിൽ ഒരു വാൾപേപ്പറൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്നത് കാണാം. ഇവിടുന്ന് ഇതാണ് ഫാമിലി ലിവിങ് ഏരിയയിലെ സോഫ സെറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. ടിവിയുടെ യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റ് ലിവിങ്ങും ഫാമിലി ലിവിങ്ങും നമ്മൾ കണ്ടു. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അതുപോലെ തന്നെ ഇത് നല്ല ഇവിടെ ഒരു ബെഡ്റൂം നമുക്കിവിടെ കാണാം. ബെഡ്റൂമുകളൊക്കെ കിങ് സൈസ് ബെഡാണ് ഇവിടെ ഇട്ടിരിക്കുക. അവിടെയും ഒരു വാൾപേപ്പറിൻ്റെ ഒരു വർക്ക്, AC അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങിയിരിക്കുവാനായിട്ട് ഒരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വീടിൻ്റെ മുൻവശത്തേക്ക് തന്നെ ഇറങ്ങിയിരിക്കാവുന്ന രീതിയിലാണ്. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവരൊക്കെ, വർക്ക് ഫ്രം ഹോം ഒക്കെ ആയിട്ടുള്ളവരൊക്കെ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ് ഇങ്ങനെ ഒരു ബാൽക്കണിയൊക്കെ ഉണ്ടെങ്കിൽ. വീടിൻ്റെ ഡോർ അടച്ചിട്ടിട്ട് ഇതുപോലെ വന്നിരുന്ന് ജോലിയൊക്കെ ചെയ്യുവാനൊക്കെ ആയിട്ട്, ഒരു കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് ജോലി ചെയ്യുവാനൊക്കെ ആയിട്ട് നല്ല സൗകര്യമാണ്. അല്ലെങ്കിൽ ടീച്ചേഴ്സാണെങ്കിൽ ഇരുന്ന് പേപ്പർ നോക്കാൻ, അതുകൊണ്ട് ഇവിടെയെല്ലാം കബോർഡാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടീച്ചേഴ്സാണെങ്കിൽ അവരുടെ വീട്ടിലിരുന്ന് അവരുടെ എന്താ പേപ്പർ നോക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എളുപ്പമാണ്. വക്കീലന്മാർ അല്ലെ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ്. നമ്മളിതിൻ്റെ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് കടന്നു നിൽക്കുന്നത്. ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല ഇൻബിൽട്ടായിട്ട് ക്ലോസറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ഈ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പോവുകയാണ്. പുറത്തേക്ക് കടന്നതിന് ശേഷം നമുക്ക് കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. എല്ലാം കണ്ട് മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വെസ്റ്റേൺ സ്റ്റൈല് എന്നെനിക്ക് തോന്നി. അതുപോലെയാണ് ഓരോ വർക്കുകളുടെയും ഭംഗി. എത്ര കണ്ടാലും മതിവരാത്ത രീതിയിലുള്ള ഒരു വെസ്റ്റേൺ മോഡൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നല്ലൊരു വീടാണിത്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമാണ് കണ്ടുകൊണ്ടിരിക്കുക.
രണ്ട് ബെഡ്റൂമാണ് ഈ താഴെ കണ്ടത്. രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂം. അത് കഴിഞ്ഞ് വീണ്ടും ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് നമ്മൾ കയറി. ഗസ്റ്റ് ലിവിങ് ഏരിയയായിട്ട് നല്ലൊരു കവറിങ് പോലെയുണ്ട് ഫാമിലി ലിവിങ് ഏരിയ. അവിടുന്ന് വേറൊരു പാർട്ടിഷൻ പോലെയാണ് ബെഡ്റൂമുകൾ രണ്ടെണ്ണം കൊടുത്തിരിക്കുക. അപ്പോൾ പ്രൈവസി എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ തന്നെ കീപ്പ് ചെയ്തിട്ടുള്ള നല്ലൊരു വീടാണ്. ഇതാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്, ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ. ഡൈനിങ് സ്പേസിൽ നിന്ന് ഡൈനിങ് ടേബിള്, അതുപോലെ തന്നെയുള്ള ടേബിള് കാര്യങ്ങളെല്ലാം ഫുഡ് എടുത്ത് വെച്ച് സെർവ് ചെയ്യാനുള്ള ടേബിളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായൊരു കിച്ചണിലേക്കാണ് കയറിയത്. മനോഹരമായൊരു കിച്ചൺ കണ്ടുകൊണ്ട് നമ്മൾ വർക്ക് ഏരിയയിലേക്ക് പോവുകയാണ്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഒന്ന് എവിടേക്കെങ്കിലും പോകണം, അല്ലെങ്കിൽ വീട്ടിൽ രണ്ടുപേരൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അവർക്ക് അടുക്കളയിൽ വന്നിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് ഒരു ദോശയൊക്കെ ചുട്ട് കഴിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിൽ നിന്ന് ഇതാണ് പുറകിലോട്ട് ഇറങ്ങാനായിട്ട്, പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഇവിടെയാണ് കിണർ നമുക്ക് കാണാൻ മൂടിയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് കണ്ടില്ലായിരുന്നു. ബാക്ക് സൈഡിലും ഇഷ്ടംപോലെ മുറ്റം നമുക്ക് കാണാം. നമ്മൾ വീടിന് ചുറ്റുവട്ടം സാധാരണ കറങ്ങാറുള്ളതാണ്, ഇന്ന് കറങ്ങിയില്ല. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ബാക്ക് സൈഡിൻ്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടു. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്, ഫ്രിഡ്ജ്, അതുപോലെ നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ല അടിപൊളി കിച്ചൺ. അപ്പോൾ ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്ന് കിച്ചണിലേക്ക് മാത്രമാണ് എൻട്രൻസ്. വീടിൻ്റെ പ്ലാൻ എന്ന് പറയുന്നൊരു നല്ലൊരു പ്ലാനാണ്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇതിൽ ഫാമിലി ലിവിങ് ഏരിയ, അതുപോലെ തന്നെ ഗസ്റ്റ് ലിവിങ് ഏരിയ, അതുപോലെ തന്നെ ബെഡ്റൂമുകൾ. ഇതെല്ലാം ഒരു ബെഡ്റൂമിൽ നിന്ന് ഉറക്കെ വർത്തമാനം പറഞ്ഞാൽ പോലും ഗസ്റ്റ് ലിവിങ് ഏരിയയിലോ ഫാമിലി ലിവിങ് ഏരിയയിലോ കേൾക്കില്ല. അതുപോലെ ഡൈനിങ്ങുമായിട്ട് ഫാമിലി ലിവിങ് ഏരിയയ്ക്ക് പോലും ഒരു കവറിങ് ഉണ്ട്. അതുപോലെയാണ് ഇവിടെ ഒരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റെയർ കേസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ. ഇനി നമ്മൾ നേരെ മുകളിലേക്ക് കിടക്കുകയാണ്. മുകളിലേക്ക് കടന്ന് നമ്മൾ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഒരു ബെഡ്റൂമാണ് മുകളിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ റൂഫിങ് ഏരിയ വലിയൊരു സ്പേസാണ്. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഇതാണ് ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം, താഴത്തെ നിലയിൽ രണ്ട് bedroom, kitchen, hall, dining, family living area, guest living area, courtyard, wash area ഒക്കെയാണ്. ഇതാണ് ഡോർ തുറന്നു കഴിഞ്ഞപ്പോൾ ഇതിലൂടെ മുകളിലോട്ട് കയറി പോകാമെന്നാണ് പറഞ്ഞത്. ഞാൻ കയറി പോയില്ല. അവിടെ വലിയൊരു സ്റ്റോറേജ് സ്പേസ് പോലെയുണ്ട്.
ഇത് അടുത്ത ബെഡ്റൂമാണ്. മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം, അതായത് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറിയത്. എല്ലാം നല്ല അടുക്കും ചിട്ടയോടും കൂടി നല്ല ക്ലീനാക്കി, താമസിക്കാത്ത വീടെന്ന് പറഞ്ഞാൽ ഇവരുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ സ്വന്തക്കാരൊക്കെ ഇവിടെ അടുത്ത് തന്നെ ഉള്ള കാരണം എപ്പോഴും നീറ്റായിട്ട് കിടക്കുന്നൊരു വീടാണ്. അപ്പോൾ അതുപോലെ നല്ല നീറ്റായിട്ട് കിടക്കുന്ന നല്ല അടിപൊളി വീട് ഇതാണ്. കബോർഡ് വർക്കുകളൊക്കെ നമ്മൾ കണ്ടത്. അങ്ങനെ 15 സെൻറ്റ് സ്ഥലം. പാലാ ടൗണുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരമാണ്. ബസ് റോഡിൽ നിന്നും 200 മീറ്റർ ദൂരമാണ്. ആരാധനാലയങ്ങളൊക്കെ ഒരു 100-400 300 മീറ്റർ അടുത്തായിട്ട് ആരാധനാലയങ്ങളൊക്കെ ഉണ്ട്. കടകളിലേക്കൊക്കെ പോകാം. അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡാണെങ്കിലും തുറവിയുള്ളതാണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖലയാണ് ഇവിടം. അതുപോലെ തന്നെ കിണർ വെള്ളം പറ്റാത്ത കിണർ വെള്ളം കിട്ടുന്ന മേഖലയാണ്. വളരെ ശാന്തസുന്ദരമായിട്ട് ജീവിക്കാം, എന്നാൽ ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ആസ്വദിക്കാം എന്ന രീതിയിലുള്ള നല്ലൊരു വീടാണ് ഇത്. Balcony, open terrace area. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും നിങ്ങൾ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഉടനടി ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നമുക്ക് നേരിൽ കാണാം. അതുവരേക്കും good bye. Thanks for watching.